ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാവത്ത് വെച്ചിട്ടുള്ളൊരു റോസ്റ്റാണ്. കാവത്ത് നന്നായി റോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട് കാവത്ത് ആദ്യം തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ നന്നായി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. ഇത് ഇരിക്കും തോറും അതിൻ്റെ കളർ ഇങ്ങനെ മാറി വരും. അപ്പോൾ നമ്മൾ വേഗം അത് ഇതുപോലെ ചെറുതാക്കി നന്നായി വേഗം നൈസായി കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടു അതിൻ്റെ കളറൊക്കെ ചെറുതായി ചേനടിയൊക്കെ കളറ് പോലെയായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേഗം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. നമ്മളിത് സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ഇതിലേക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും കരിഞ്ഞു പോകരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി ആ പൊടികളതിൽ വെളിച്ചെണ്ണയിൽ നന്നായി മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കാവത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഈ മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടിയിലൊക്കെ വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. വെറും 5 മിനിറ്റിൻ്റെ മതി. നമുക്കത് ഉരുളക്കിഴങ്ങ് വേവേണ്ട അത്ര വേവും കൂടി ഇല്ല, അതിന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പോൾ കണ്ടു നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മൾക്കത്. ഇനി നമ്മൾക്കതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ നമ്മൾക്കതിൽ കുറച്ച് പൊടിപ്പ് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് വേതറി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾക്കിതിൽ എണ്ണ കുറവ് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മളിത് അടച്ചു വെക്കരുത്. നമ്മൾ സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ ഒന്ന് ഇതുപോലെ കണ്ടു മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ല ടേസ്റ്റുള്ള കാവത്ത് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. തൈരും ചോറും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. Okay, bye.